ഹലോ ഫ്രണ്ട്സ്, നല്ല നീല ആകാശം, അതിമനോഹരമായൊരു ദൃശ്യം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം വൈകുന്നേരം ആറരയായി. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു ആകാശം, പ്രകൃതി നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്നാൽ ഇരുട്ടായിട്ടുമില്ല, ഒരു സന്ധ്യാസമയം. പണ്ടെന്റെ ഒരു ചെറുപ്പകാലഘട്ടത്തിൽ ഒരു ഒമ്പത് പത്ത് വയസ്സ് പ്രായ കാലഘട്ടത്തിൽ എന്റെ ഫാദർ ജോലിയെല്ലാം കഴിഞ്ഞ്, കൃഷിപ്പണിയായിരുന്നു കേട്ടോ, പണിയെല്ലാം കഴിഞ്ഞ് കുളിച്ചിട്ട് മുറ്റത്തിരിക്കും. കസേരയിരുന്നിട്ട് ആകാശത്തേക്ക് നോക്കും. ചുറ്റും മരങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയാണ് കാണാൻ. നക്ഷത്രങ്ങളൊക്കെ കാണിക്കും. നക്ഷത്രങ്ങളൊക്കെ ആകാശത്തുണ്ടാവും. ഇന്നങ്ങനെ നക്ഷത്രങ്ങളൊന്നും കാണാൻ പറ്റുന്നില്ല. എന്നാലും വലിയ കുഴപ്പമില്ലാത്ത ക്ലിയറായിട്ടുള്ള ആകാശമാണ്. കുറച്ചൊക്കെ കാർമേഘങ്ങളുണ്ട്. ആ ഒരിത് ഞാൻ എന്റെ മകളെയും കാണിക്കാറുണ്ട്. ഞങ്ങളും ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് വെറുതെ സമയം സ്പെൻഡ് ചെയ്യുന്ന ഒരു റിലാക്സേഷൻ, നല്ല രസമാണ് എന്നാലും.